തിരുവമ്പാടിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഉപാധികളുമായി KSEB. ആക്രമിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ വൈദ്യുതി ലഭ്യമാക്കാമെന്ന് KSEB chairman. നിലവിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും നഷ്ടപരിഹാരം ഈടാക്കുമെന്നും KSEB. Thiruvambady KSEB office ആക്രമിച്ചവരുടെ വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഉപാധിയുമായി മന്ത്രി K Krishnankutty. നടപടി KSEB ഉദ്യോഗസ്ഥരുടെ സുരക്ഷ മുൻനിർത്തിയെന്ന് മന്ത്രി. ഉദ്യോഗസ്ഥരെ ആക്രമിക്കില്ലെന്ന് പോലീസോ വീട്ടുകാരോ ഉറപ്പു നൽകിയാൽ കണക്ഷൻ പുനഃസ്ഥാപിക്കുമെന്നും പ്രതികരണം.
എന്നുള്ളൊരു ഉറപ്പുണ്ടേ. ആ ഉറപ്പ് അവരുടെ വീട്ടുടമസ്ഥന്മാരോ അല്ലെങ്കിൽ പോലീസോന്റെ ഭാഗത്തുനിന്നൊരു ഉറപ്പ് കിട്ടി അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
തഹസിൽദാർ തയ്യാറാക്കിയ സത്യവാങ്മൂലത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് തിരുവമ്പാടിയിലെ റസാക്കിന്റെ കുടുംബം. KSEB office മക്കൾ ആക്രമത്തിൽ തകർത്തതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന പരാമർശങ്ങൾ സത്യവാങ്മൂലത്തിൽ. തഹസിൽദാരുടെ സന്ദർശനം വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗം.
ഉള്ളത് ഒരു അധിക ബില്ലിന്റെ പേരിൽ സംസാരം വന്നതിൽ ഒരു പ്രതിഷേധം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നൊരു പഴയ കറിയെടുത്ത് എഇൻ്റെ തലയിൽ കൂടെ ഒഴിച്ചിട്ടുണ്ട്. വേറെ അതിൽ പറയുന്നതൊക്കെ വ്യാജമാണ്. പിന്നെ അവർ സ്വന്തമായിട്ടാണ് തല്ലി പൊളിച്ചത്. പോലീസും KSEBയും ഒത്തുകളിച്ചുകൊണ്ട് ആ ഫോണ് ഹാജരാക്കുന്നില്ല. ആ ഫോണിൽ എല്ലാം സത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുണ്ട്.
KSEB തർക്കത്തിൽ താൻ നിരപരാധിയെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മൽ. ഓഫീസ് തല്ലിത്തകർത്തത് ഉദ്യോഗസ്ഥർ തന്നെയെന്ന് ഓഡിയോ സന്ദേശം. വൈദ്യുതി വിച്ഛേദിക്കാൻ എത്തിയ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തെന്ന് പരാതി നൽകി അജ്മലിന്റെ അമ്മ. അജ്മലിന്റെ പിതാവ് സ്ഥിരം പ്രശ്നക്കാരനെന്ന് KSEBയുടെ 2022 പരാതി News Malayalam ത്തിന്. തിരുവമ്പാടിയിൽ KSEB ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ റാന്തൽ മാർച്ച്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ കയ്യാങ്കളി. റോഡ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. CPM കോഴ ആരോപണം. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവജന നേതാവ് 22 ലക്ഷം കൈപ്പറ്റിയെന്ന് പാർട്ടിക്ക് പരാതി. പണമിടപാട് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇടനിലയിൽ അംഗത്വം നൽകാമെന്ന ഉറപ്പിലെന്നും ആരോപണം. പരാതിയെക്കുറിച്ച് അറിയില്ലെന്ന് മുഹമ്മദ് റിയാസ്.
അറിയില്ല, അറിയില്ല, എന്താണെന്നറിയില്ല. വേറെ വേറെ അറിയില്ല, അറിയില്ല.
മിനിസ്റ്റർ പരാതി കൊടുത്തിട്ടില്ല എന്നാണോ?
അല്ല, അറിയില്ല എന്ന് പറഞ്ഞില്ല.
തലസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാപ്പക. തിരുവനന്തപുരം തുമ്പയിൽ ബോംബേറ്. നെഹ്റു ജംഗ്ഷന് സമീപത്തെ നാടൻ ബോംബേറിൽ 2 പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയത് കഴക്കൂട്ടം സ്വദേശി സുനി. മാന്നാർ കൊലപാതകത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി അയൽവാസി. സംഭവ ദിവസം കലയുടെ മൃതദേഹം വാഹനത്തിൽ കണ്ടെന്ന് അയൽവാസി സോമൻ. മൃതദേഹം മറവു ചെയ്യാൻ പ്രതികൾ സമീപിച്ചതായും സോമൻ.
ഞാൻ സഹായിക്കും എന്നുള്ള ഇതിലാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ ചെന്ന് കാണുന്നത് തന്നെ ഈ കലയെന്ന് പറഞ്ഞാൽ പുറകിലത്തെ സീറ്റിലിങ്ങനെ ഇരുത്തിയേക്കുക. അപ്പോൾ ഷാളൊക്കെ നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന പോലെ ഷാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് കോട്ടുണ്ട്, പിന്നെ മമ്മട്ടിയുണ്ട്, പിന്നെ പിക്കാസുണ്ട്, പിന്നെ കയറുണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
കോട്ടയത്ത് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ട് ഒരു മരണം. മരിച്ചത് കട്ടപ്പന സ്വദേശി ജയപ്രസാദ്. അപകടം മറ്റൊരു വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വേഗം നിയന്ത്രിക്കുന്നതിനിടെ. തീ തുപ്പും ബൈക്കുമായി യുവാവിന്റെ അഭ്യാസ പ്രകടനം. സൈലൻസറിലടക്കം രൂപമാറ്റം വരുത്തി യുവാവിന്റെ അഭ്യാസം. തിരുവനന്തപുരം രജിസ്ട്രേഷനിലുള്ള ഇരുചക്രവാഹനത്തിന്റെ ഉടമയ്ക്കായി അന്വേഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് സ്വാഗതം ചെയ്ത WCC. നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഉത്തരവിനെ പ്രതീക്ഷയോടെ കാണുന്നു. അതിജീവിതർക്ക് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ WCC. NEET net പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് DYFI. കേന്ദ്ര സർക്കാരിൻ്റേത് കുറ്റകരമായ അലംഭാവമെന്ന് AA Rahim MP. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അനിശ്ചിതത്വത്തിൽ ആക്കുന്ന നടപടിയിൽ കേന്ദ്രം മറുപടി പറയണമെന്നും റഹീം. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ DYFI. Binoy വിശ്വത്തിൻ്റേത് പദവിക്ക് യോജിച്ച പ്രതികരണമാണോ എന്ന് പരിശോധിക്കണമെന്ന് AA Rahim. SFIക്കെതിരായ പരാമർശങ്ങൾ വസ്തുതാ വിരുദ്ധമെന്നും AA Rahim.
ഇടത് നേതാക്കൾക്ക് ധാർഷ്ട്യമെന്നത് മാധ്യമ സൃഷ്ടിയെന്ന് CPM polit bureau അംഗം എ വിജയരാഘവൻ. കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിൽ അങ്ങനൊരു വാക്കില്ല. ആളുകൾ വിനയാന്വിതരായി ജനങ്ങളെ സമീപിക്കണമെന്നാണ് പറയുന്നതെന്നും എ വിജയരാഘവൻ. കോട്ടയത്തെ ആകാശപാത വിഷയത്തിൽ രാഷ്ട്രീയ പോര് ശക്തം. പരസ്പരം പോരടിച്ച് കോൺഗ്രസും CPM-ഉം. തിരുവഞ്ചൂരിന്റെ ഉപവാസ സമരം രണ്ടാം ദിവസത്തിൽ. നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് കോൺഗ്രസ്, പൊളിച്ചു നീക്കണമെന്ന് CPM. സംസ്ഥാനത്ത് പച്ചക്കറി വിലയിൽ നേരിയ ആശ്വാസം. തക്കാളിയുടെയും പയറിന്റെയും വില പകുതിയായി കുറഞ്ഞു. ഇനിയും കുറയാൻ സാധ്യതയെന്ന് വ്യാപാരികൾ. എറണാകുളത്ത് പന്നിപ്പനിയും. കുസാറ്റിൽ വിദ്യാർത്ഥിക്ക് H1N1 സ്ഥിരീകരിച്ചു. രോഗബാധ സ്ഥിരീകരിച്ച് യൂത്ത് വെൽഫെയർ ഡയറക്ടർ. എറണാകുളം ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണം കൂടുന്നു. കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ ചികിത്സ തേടിയത് 5400-ലേറെ പേർ. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയും വ്യാപകം. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. മരുന്നുകളോട് പ്രതികരിക്കുന്നെന്ന് ഡോക്ടർമാർ. ചികിത്സയ്ക്കായി മരുന്നെത്തിച്ചത് ജർമ്മനിയിൽ നിന്ന്. നിലവിൽ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ കഴിയുന്നത് ഒരാൾ മാത്രം. ഗുജറാത്തിലെ സൂറത്തിൽ 6 നില കെട്ടിടം തകർന്ന് 7 മരണം, നിരവധി പേർക്ക് പരിക്ക്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനം ഊർജിതം. പോലീസും ഫയർഫോഴ്സും സംയുക്തമായി രക്ഷാപ്രവർത്തനം. ജമ്മുകശ്മീരിലെ കുൽഗാമിൽ 2 സൈനികർക്ക് വീരമൃത്യു. ഏറ്റുമുട്ടലിൽ 4 ഭീകരരെ സൈന്യം വധിച്ചു. പ്രദേശത്ത് 4 ഭീകരർ ഒളിച്ചിരിക്കുന്നെന്ന സൂചന. തെരച്ചിൽ ഊർജിതം. സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ പിടിമുറുക്കുന്നു. ഒരാഴ്ചയ്ക്കിടെ തട്ടിപ്പിനിരയായ മലയാളികൾക്ക് നഷ്ടമായത് 5.41 കോടി രൂപ. ഏറ്റവും കൂടുതൽ കേസുകൾ തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിൽ. News Malayalam exclusive. സംസ്ഥാനത്ത് ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബീച്ച് യാത്രകളും കടലിലെ കുളിയും ഒഴിവാക്കാൻ നിർദ്ദേശം.
സിംബാബ്വേക്കെതിരായ രണ്ടാം 20-20യിൽ ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ. 2 വിക്കറ്റിന് 234. അഭിഷേക് ശർമ്മയ്ക്ക് സെഞ്ചുറി, ഋതുരാജിന് അർദ്ധ സെഞ്ചുറി. രോഹിത് ശർമ്മ ക്യാപ്റ്റനായി തുടരുമെന്ന് BCCI. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത് നയിക്കുമെന്ന് BCCI secretary Jay Shah. 2020യിൽ നിന്ന് വിരമിച്ചതിനാൽ ക്യാപ്റ്റൻ സ്ഥാനം മാറില്ല, രോഹിത്തിൽ പൂർണ്ണ വിശ്വാസമെന്നും BCCI. കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി തൃശൂർ മാടക്കത്തറ പഞ്ചായത്ത് നിവാസികൾ. കഴിഞ്ഞ 6 മാസത്തിനിടെ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായത് ലക്ഷങ്ങളുടെ കൃഷിനാശം. വന്യമൃഗശല്യത്തിൽ വനം വകുപ്പും സർക്കാരും നടപടിയെടുക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ. മലപ്പുറം എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനം. എടക്കര സ്വദേശിയായ 24-കാരനെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത് ലഹരി ഉപയോഗിച്ചെന്ന് ആരോപിച്ച്. ഗാസയിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ ആക്രമണം. 16 പേർ കൊല്ലപ്പെട്ടു. ലക്ഷ്യമിട്ടത് ആയുധധാരികളെ എന്ന് ഇസ്രായേൽ. ആളപായം കുറയ്ക്കാൻ മുൻകരുതലുകൾ എടുത്തിരുന്നു എന്നും വിശദീകരണം.